ബിഗ് ബോസ് മലയാളം സീസൺ 7 അവസാനിച്ചതോടുകൂടി ബിഗ് ബോസിന് ശേഷമുള്ള പതിവ് പോലെ തന്നെയുള്ള വിവാദങ്ങളും കോൺട്രവേഴ്സീസും ആരംഭിച്ചു എന്ന് തന്നെ പറയാം. കാരണം ഫൈസൽ മലബാറിന്റെ ഹൗസ് വാമിങ്ങിനെത്തിയ ആദില, നൂറ, അനു ഇവർ മൂന്ന് പേരുടെയും നിരവധി വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിയിരുന്നു. ഇപ്പോഴിതാ അവരെ ക്ഷണിച്ചിട്ടുകൂടിയില്ല, ഇരുവരും വലിഞ്ഞു കയറി വന്നതാണ് എന്ന് പറഞ്ഞ് ഫൈസൽ മലബാർ കഴിഞ്ഞ ദിവസം പോസ്റ്റിട്ടതോടുകൂടി വലിയ രീതിയിലുള്ള വിമർശനമാണിപ്പോൾ ഫൈസലിന് നേരെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതോടുകൂടി ആദില നൂറക്ക് സപ്പോർട്ടും കൂടിയെന്ന് തന്നെ പറയാം. വിളിച്ചു വരുത്തി അപമാനിക്കണ്ടായിരുന്നു എന്ന് പറഞ്ഞ് നിരവധി പേർ ഇതിനോടകം രംഗത്തെത്തുമ്പോൾ ഇവരുടെ കൂടെ പരിപാടിക്കെത്തിയ റസ്മിൻ ബായി മുൻ ബിഗ് ബോസ് താരവും ഇതിനോടകം ലൈവിലെത്തിയിരിക്കുന്നു. ഇരുവരെയും ക്ഷണിക്കുന്നതിനായി എന്റെ പക്കൽ നിന്നാണ് ഇരുവരുടെയും നമ്പർ വാങ്ങിയത് എന്നും ഞാനാണ് ഇരുവരെയും കൂട്ടി പ്രോഗ്രാമിന് ചെന്നത് എന്നും പറഞ്ഞ് ഫൈസലിന് നേരെ രംഗത്തെത്തിയിരിക്കുകയാണ്.